അയ്യോ, സപ്പോർട്ടേ നോക്കി നിൽക്കുക അവിടെ. Hi friends, welcome back to my channel Sidhu's world. ഞാൻ നിങ്ങളുടെ അടുത്ത് പിണക്കത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ആരും എൻ്റെ ചാനൽ കാണുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു കമൻ്റെങ്കിലും ഇട്ടൂടെ? സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ മിണ്ടാ കേട്ടോ. എന്തായാലും ഇന്നിപ്പോൾ നമ്മൾ വന്നേല്ലേ, നമുക്കൊരു വീഡിയോ എടുക്കാം. എന്താണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് അറിയില്ലല്ലോ. നമ്മളൊരു അടിപൊളി കിടിലം സൂപ്പർ അച്ചാറാണ് വെക്കുന്നത്. എന്തച്ചാറ്? മീനച്ചാറാണ് നമ്മൾ വെക്കുന്നത്.
ഇന്ന് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ദശക്കട്ടിയുള്ള മീനാണ്. അതിൽ നമ്മൾ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പുരട്ടി അല്പനേരം ഇത് പിടിക്കാൻ വേണ്ടി വെച്ചേക്കും.
ഞാൻ പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി
എത്ര ഇടണം മാമ?
ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം.
ഓക്കെ,
ഉപ്പ് പാകത്തിനിടാം.
പാകത്തിന് നമുക്കിഷ്ടമുള്ള അത്രയും
പാകത്തിന് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഈ മീനിനകത്ത് പിടിപ്പിക്കണം.
നല്ലോണം പിടിപ്പിക്കണം അല്ലേ?
ഇത് നമ്മൾ ചൂര അച്ചാർ ഇടാനാണ് എടുത്തു വെച്ചേക്കുന്നത്. ഇവിടെ തിരുവനന്തപുരംകാർ ചൂരയെന്നാണ് ഇതിനെ പറയുന്നത്,
വേറെ സ്ഥലങ്ങളിൽ എന്താണ് പറയുന്നതെന്ന് നമുക്കറിയില്ല.
അറിയില്ല. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇതിനെ കഷ്ണം കഷ്ണമാക്കി ഇതിനകത്ത് മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് അല്പനേരം വെച്ചേക്കായിരുന്നു.
നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്
ഇനി ഇതിനെ നമുക്ക് വറുത്തെടുക്കണം.
മീനച്ചാറിന് വേണ്ടി. ഇവിടെ ഇത്തിരി ലൈറ്റ് കുറവാണ്,
ഇനി നമുക്ക് മീൻ വറുക്കാം. ചട്ടി വെച്ച് മീൻ വറുക്കാൻ. മീനിൽ തക്കാളി ജ്യൂസ് ചേർക്കാനായിട്ട് തക്കാളി ഒന്ന് ചൂടുവെള്ളത്തിൽ നമുക്കിടാം.
ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം വറുക്കാൻ.
എണ്ണ ചൂടായി. ഇനി നമുക്കിത് മീൻ കുറച്ച് വറുത്തെടുക്കാം.
മീനിട്ട് കൊടുത്തിട്ടുണ്ട്.
വറുക്കണമെന്ന് പറയണ ചെറിയ മൂപ്പേ ആവാവൂ, വലിയ മൂപ്പ് ആവരുത്, കരിഞ്ഞു പോവരുത്. ഒരു ചുവന്ന് നല്ലവണ്ണം മീനൊന്ന് ചുവന്ന് വരണം, മൂത്ത് വരണം, ചെറുതായിട്ട് മൂത്ത് വരണം. എന്നിട്ട് തീ അണയ്ക്കാം. ഇനി ഇതിനകത്ത് തക്കാളി ഇട്ട് കൊടുക്കാം. അച്ചാറിൻ്റെ പരുവായി. ഈ പരുവേ ആവാവുള്ളൂ. മൂത്ത് കഴിഞ്ഞു, അച്ചാറിൻ്റെ പരുവായി. ഈ മൂപ്പേ ആവാവുള്ളൂ, കരിഞ്ഞു പോവരുത്. ഇതാ മൂത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ചേർക്കാനുള്ള എല്ലാം മൂപ്പിച്ചെടുക്കാം. അച്ചാറിൽ ചേർക്കാനുള്ള എല്ലാം ഇനി നമുക്കിത് മൂപ്പിച്ചെടുക്കാനായിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി ആദ്യം ഇടാം. ഇനി ഇതാ ഇഞ്ചി മൂത്ത് കഴിഞ്ഞ് ഇനി ഇത് കോരിയെടുക്കാം. ഇഞ്ചി നമുക്ക് ആവശ്യത്തിന് എടുക്കാം, എത്ര വേണോ നമുക്ക് ചേർക്കാം. മീനുള്ളതുപോലെ ചേർക്കാം, കുഴപ്പമില്ല, നന്നായിരിക്കും. ഇതിത്തിരി കുറവായിപ്പോയി ഇഞ്ചി.
നമ്മളുടെ ഇത്തിരി കുറഞ്ഞു പോയി.
ഇനി വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി നമുക്ക് കോരിയെടുക്കാം. പച്ചമുളക് മൂപ്പിക്കാം. പച്ചമുളക് നമുക്ക് പച്ചമുളക് മൂത്ത് കഴിഞ്ഞു, കോരിയെടുക്കാം.
ഇനി എടുത്തു മാറ്റാം.
ഉള്ളി മൂപ്പിച്ചെടുക്കാം. നമുക്ക് കറിവേപ്പില ഇവിടെ മൂപ്പിച്ചെടുക്കാം. കറിവേപ്പില മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പ്ലേറ്റിലോട്ട് കോരിയെടുക്കാം.
അതും കോരിയെടുക്കാം.
മീൻ അച്ചാറിന് വേണ്ട 3 തക്കാളി നമ്മൾ ചൂടുവെള്ളത്തിയിട്ട് അതിനെ തൊലി കളഞ്ഞെടുക്കുന്നതാണ്.
വേണ്ട 3 തക്കാളി നമുക്ക് തൊലി കളഞ്ഞെടുക്കാം.
മീൻ അച്ചാറിനുള്ള മീൻ വറുത്ത് വെച്ചേക്കാണ്. കുറച്ച് മീനേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അതിന് വേണ്ടുന്ന ചേരുവകളാണ് നമ്മളിത് മൂപ്പിച്ച് വെച്ചേക്കുന്നത്.
ഇഞ്ചി
ആദ്യം ഇഞ്ചി മൂപ്പിച്ച് വെച്ചേക്കുന്നു. ഇത് വെളുത്തുള്ളി മൂപ്പിച്ച് വെച്ചേക്കുന്നു. പച്ചമുളക് മൂപ്പിച്ച് വെച്ചേക്കുന്നു. ഇത് ഉള്ളി, ചെറിയ ഉള്ളിയാണ് ഇത് ഈ അച്ചാറിൽ ചേർക്കേണ്ടത്. കറിവേപ്പിലയും നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കുകയാണ്. ഇനി കുരുമുളക് മൂപ്പിച്ചതല്ല, പച്ച കുരുമുളകാണ്. അത് അവസാനം ഈ അരപ്പും ഇതെല്ലാം കൂടെ ഈ മീനും ഇട്ടതിന് ശേഷം ഇത് മീതെ തൂവി കൊടുക്കണം. അപ്പോഴും നല്ല മണമാണ്. പിന്നെ ലാസ്റ്റ് 2-3 കരണ്ടി മുളക് പൊടിയുടെ ഇതിൽ ഈ അച്ചാറിൽ ചേർത്ത് കൊടുക്കണം. ആദ്യമേ ചേർത്താൽ മുളക് പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ട് അവസാനമാണ് മുളക് പൊടി ചേർക്കുന്നത്.
ഇനിയെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കാം.
ഇനി നമ്മൾ ഇതെല്ലാം മിക്സിയിൽ പൊടിച്ച് നമുക്ക് എടുക്കാം.
ഇതെല്ലാം കൂടി നമ്മൾ പൊടിച്ചെടുത്തിരിക്കുകയാണ്.
കരിയേപ്പിലയും മുളകും കൂടെയാണ് ഈ പൊടിച്ച് വെച്ചേക്കുന്നത്. പച്ചമുളകും കരിയേപ്പിലയും കൂടെ പൊടിച്ച് വെച്ചു. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി എല്ലാം കൂടെയാണ് ഈ പൊടിച്ച് വെച്ചേക്കുന്നത്. ഇത് ആ 3 തക്കാളി നമ്മൾ പേസ്റ്റാക്കി വെച്ചേക്കുന്നതാണ് അച്ചാറിൽ ചേർക്കാനായിട്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം. ചട്ടിയിൽ അച്ചാർ തയ്യാറാക്കാം. മീൻ വറുത്ത എണ്ണയും കൂടെ നമുക്കെടുക്കാം.
മീൻ വറുത്തതും ആ കടുവൊക്കെ വറുത്തതുമായിട്ടുള്ള എണ്ണ എടുക്കാം.
നമുക്ക് മുളകിട്ട് കൊടുക്കാം. പച്ച കരിയേപ്പില അവിടെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ആ തക്കാളിയുടെ പേസ്റ്റ്
നന്നായിട്ട് മൂക്കണം. മൂത്ത് വന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവും. തക്കാളി പേസ്റ്റ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പൊടിച്ച് വെച്ചേക്കുന്നത് ഓരോന്നോരോന്ന് ചേർക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം പൊടിച്ച് വെച്ചേക്കുന്നതാണ്. നമ്മളത് ഈ തക്കാളി പേസ്റ്റുമായിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില പൊടിച്ച് വെച്ചേക്കുന്നത് ചേർക്കാം. മുളക് പൊടി ഇട്ടു. വലിയ സ്പൂണിന്
ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
3 സ്പൂൺ മുളക് പൊടി. മീൻ എത്ര ഉണ്ടോ അത്രയും എരിവ് എത്രത്തോളം വേണോ അത്രയും മുളക് പൊടി ചേർക്കാം. നമുക്കിപ്പോൾ ഇവിടെ കുറച്ച് മീനല്ലേ എടുത്തിട്ടുള്ളൂ.
അപ്പൊ നമ്മളിപ്പോ 3 സ്പൂൺ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ എരിവ് കുരുമുളകുണ്ട് പിന്നെ മുളക് പൊടിയായി. അപ്പോൾ നമുക്കിഷ്ടമുള്ളതുപോലെ എരിവ് എത്രത്തോളം വേണോ അത്രത്തോളം എരിവ് ചേർക്കാം. നല്ല ഗ്രേവിയായി നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവിയിൽ ശകലം ഉപ്പിട്ട് കൊടുക്കാം. മീനിൽ ആദ്യം ഉപ്പിട്ടാണ് നമ്മൾ വറുത്തത്. ഇനി കുറച്ച് ഗ്രേവിയിൽ കൂടെ ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ അണച്ച് വയ്ക്കാം. നമുക്ക് മീൻ വറുത്ത് വെച്ചേക്കുന്നത് ഇടാം.
പിന്നെ പേസ്റ്റ് ഇത്തിരി കൂടി ആവശ്യമാണെങ്കിൽ നമുക്ക് ഒരു തക്കാളിയും കൂടി ചേർക്കാം.
എത്രത്തോളം ആവശ്യമാണെങ്കിൽ ഗ്രേവി കുറേ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറേ കൂടെ ഗ്രേവി ഇതിനകത്ത് ഇനി നമ്മൾ വിനാഗിരി ഒഴിക്കുമ്പോൾ നല്ല അരപ്പും നല്ല നീരും കാണും. കുറച്ചുകൂടെ തണുത്ത് വരുമ്പോൾ നല്ല നീരിതിൽ വരും. ഇനി നമുക്ക് ഈ പച്ച കുരുമുളക് പൊടിയൂടെ നമുക്ക് തൂവി കൊടുക്കാം. മണത്തിന് വേണ്ടി, കുരുമുളകിൻ്റെ ടേസ്റ്റിന് വേണ്ടിയാണ് പച്ച കുരുമുളക് നമ്മൾ ഇതിനകത്ത് ലാസ്റ്റ് തൂവി കൊടുക്കുന്നത്. ഇതിനകത്ത് വിനാഗിരി ഒഴിക്കുകയാണ്.
നമുക്ക് ആവശ്യത്തിന് ആഡ് ചെയ്താൽ മതി അല്ലേ?
ആവശ്യത്തിന്.
നല്ല സൂപ്പർ അച്ചാറാണ്. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഒന്ന് തയ്യാറാക്കി വീട്ടിൽ തയ്യാറാക്കി നോക്കണം.
വീട്ടിലുണ്ടാക്കി നോക്കണം.
അടിപൊളിയാണ്,
ആ നല്ല കിടില അച്ചാർ.
നല്ല അടിപൊളി അച്ചാറാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കണം മോള്.
സ്പൂൺ എനിക്ക് കോരി എന്റെ ഇടയിൽ നല്ല ടേസ്റ്റുള്ള അച്ചാർ കഴിക്കാൻ എനിക്ക് കൊതിയായിട്ട് വയ്യ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാം. സൂപ്പർ കിടിലായിട്ടുണ്ട്.
സൂപ്പർ കിടിലായിട്ടില്ല. താഴെ വീഴാതെ കഴിക്കും.
അങ്ങനെയൊന്നും സാധനം എടുക്കണില്ല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണാൻ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാം കമന്റ് ബോക്സിൽ ഇടുക. ഞാൻ എന്റെ മമ്മയെല്ലാം ശരിയാക്കും. പിന്നെ ബെല്ലൈക്കണും കൂടി തൊടുക. എന്നാൽ നമ്മളിടുന്ന അമേസിങ് വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടും. ബൈ.
ബൈ.